നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ നാല് ടെസ്റ്റ് മത്സരങ്ങൾ കഴിയുമ്പോൾ Team India രണ്ട് ഒന്നിന് പുറകിലാണ്. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ പരിതാപകരമായ പ്രകടനം, നാണം കെട്ട തോൽവി, അത് ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അത്തരത്തിൽ തന്നെയാണ് എല്ലാ അസസ്മെൻറ്റും. പല ബാറ്റർമാരും ഉത്തരവാദിത്തത്തോടു കൂടിയല്ല കളിക്കുന്നത്. നേച്ചുറൽ ഗെയിം എന്ന് പറഞ്ഞുകൊണ്ട് വിക്കറ്റ് വലിച്ചെറിയുന്നു എന്ന നിരീക്ഷണം വരെ വരുന്നു. ഈ ഘട്ടത്തിൽ പലരും ചേതേശ്വർ പൂജാരയെ മിസ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ഹെഡ് കോച്ച് ഗൗതം ഗംഭീർ ചേതേശ്വർ പൂജാരയെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടെന്നും അത് ചിലർ തടഞ്ഞെന്നുമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്പോർട്സ് വിഭാഗമായിട്ടുള്ള എക്സ്പ്രസ് സ്പോർട്സ് അത് വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ റിപ്പോർട്ടിൽ പറയുന്ന ഭാഗം ഇതാണ്: It has been learned that head coach Gautam Gambhir wanted veteran batter Cheteshwar Pujara in the team only for the suggestion to be shot down by the selectors. അപ്പോൾ അത് വേണ്ടെന്ന് വച്ചത്, ആ തീരുമാനം നിരസിച്ചത് സെലക്ടേഴ്സാണ്. സെലക്ടേഴ്സാണ് പൂജാരയെ പറ്റില്ല, വേണ്ട എന്ന് പറഞ്ഞത്. ഗൗതം ഗംഭീറിന് പൂജാരയെ ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്തണം എന്നുണ്ടായിരുന്നു. അതാണിപ്പം ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ശ്രീറാം വീര, ദേവേന്ദ്ര പാണ്ഡെ, അതുപോലെ വെങ്കട്ടകൃഷ്ണ ബി എന്നിവർ റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പരാജയത്തിന് ശേഷം ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം വളരെയധികം നിരാശയിലായിരുന്നു. ഗൗതം ഗംഭീർ പൊട്ടിത്തെറിച്ചു, മതിയായി എന്ന തരത്തിൽ അദ്ദേഹം പൊട്ടിത്തെറിച്ചു എന്ന തരത്തിൽ ഓരോ താരങ്ങളെയും വെച്ച് ബ്രൂട്ടൽ അസസ്മെൻറ്റ് അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത കൂടി അവർ പുറത്തുവിടുന്നുണ്ട്. ചുരുക്കത്തിൽ അത്ര നല്ല രൂപത്തിലല്ല കാര്യങ്ങൾ പോകുന്നത്. പരാജയം വലിയ നിരാശയുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ചേതേശ്വർ പൂജാര രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീരീസിൽ ഇന്ത്യയുടെ ലീഡിംഗ് റൺ ഗെറ്ററായിരുന്നു. അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് പന്തുകളാണ് ആ സീരീസിൽ നേരിട്ടത്. അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് റൺസ് അടിച്ചു. വീണ്ടും അടുത്ത സീരീസിൽ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കളിച്ച സീരീസിലും അദ്ദേഹം തന്നെയായിരുന്നു ഇന്ത്യൻ ബാറ്റിങ്ങിൻ്റെ നട്ടെല്ലായിട്ട് പ്രവർത്തിച്ചത്. തൊള്ളായിരത്തി ഇരുപത്തെട്ട് പന്തിൽ നേരിട്ട് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. ഇപ്പോൾ നല്ല ഫോമിലാണ് അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോക്കുക, ഒക്ടോബറിൽ പൂജാര തൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ രഞ്ജി ട്രോഫി ഹൺഡ്രഡ് നേടിയിരുന്നു. അത് അദ്ദേഹം കൺവേർട്ട് ചെയ്ത് പതിനെട്ടാമത്തെ തൻ്റെ ഫസ്റ്റ് ക്ലാസ് ഡബിൾ ഹൺഡ്രഡാക്കി മാറ്റുകയും ചെയ്തു. സൗരാഷ്ട്രയ്ക്ക് വേണ്ടി ഛത്തീസ്ഗഡിനെതിരെ രാജ്കോട്ടിൽ ആ ഒരു പ്രകടനം അദ്ദേഹം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിന് പിന്നാലെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമെന്ന് നമ്മൾ കരുതിയെങ്കിലും അതുണ്ടായില്ല. ജോഷ് ഹേസൽവുഡ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വളരെ വലിയ രൂപത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, I am happy that Cheteshwar Pujara is not here. Pujara ഇവിടെ ഇല്ലാത്തതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. He is someone who bats time and spends a lot of time at the crease and makes you earn his wicket every time. അപ്പോൾ നേരത്തെ ഓസ്ട്രേലിയയിൽ പോയി അദ്ദേഹം ഇങ്ങനെ കളിച്ചിട്ടുള്ള ആളാണ്. അവിടെ ക്രീസിൽ നിലയുറപ്പിച്ച് കളിക്കുന്ന താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്ക്വാഡിലില്ലാത്തത്, India സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തതിൽ താൻ ഹാപ്പിയാണെന്നാണ് ജോഷ് ഹേസൽവുഡ് പോലും പറഞ്ഞിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.